ഇവിടെ നമ്മൾ കുറേ നാളെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഒലയുടെ വിശേഷങ്ങളുമായി വന്നിട്ട് ഒരുപാട് നാളുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒലയുടെ വിശേഷങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങൾ എപ്പോഴും പറയാനായിട്ടുണ്ട്. പക്ഷെ നമുക്കതിനുള്ള സമയവും കാര്യങ്ങളൊന്നും ഇപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ കിട്ടിയിരുന്നില്ല. പക്ഷേ ഇത് ഒരു അത്യാവശ്യ കേസായതുകൊണ്ടും ola സ്കൂട്ടറുള്ള ആളുകൾക്ക് എല്ലാ ഇലക്ട്രിക് സ്കൂട്ടറുകളും ഉപയോഗിക്കാമെന്ന് എനിക്ക് അറിയില്ല, എങ്കിലും നമ്മൾ ചോദിച്ചു നോക്കാം. ola സ്കൂട്ടറുകൾ ധാരാളമായിട്ട് എല്ലാവരുടെ കയ്യിലുണ്ട്. മൊത്തത്തിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പേർക്ക് നിരാശയായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ വസ്തുത, ശരിയായിട്ടുള്ള വസ്തുത പറയട്ടെ, 3 കൊല്ലം കഴിഞ്ഞു, 80,000 കിലോമീറ്ററായി. എനിക്ക് ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഒരു പക്ഷേ എനിക്ക് മാത്രമായിരിക്കാം, അല്ലെങ്കിൽ വളരെ ചെറിയൊരു ശതമാനം ആളുകൾക്ക് മാത്രമായിരിക്കാം അങ്ങനെ ഉപദ്രവമൊന്നും ഇല്ലാണ്ടിരുന്നത്. ഓരോരുത്തരുടെ ഭാഗ്യം പോലെ എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ നിങ്ങൾക്കും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഒരു പ്രശ്നം ഒരു പക്ഷേ നിങ്ങൾക്കും ഉണ്ടാവാം. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മാറ്റാനായിട്ട് ഒരുപാട് കാശ് ചെലവ് വരാതിരിക്കാനുള്ള ഒരു സ്ഥലമാണ് കാണിച്ചത്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ വീട് തൃശ്ശൂരായതുകൊണ്ട് തൃശ്ശൂരുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മൾ കൂടുതലും കാണിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ ഈ കാണിക്കുന്ന വണ്ടിയുടെ കംപ്ലൈൻറ്റ് നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജില്ലയിൽ ഇത് നന്നാക്കുന്ന പ്രൈവറ്റായിട്ട് നന്നാക്കുന്ന ആളുകളെ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഷോപ്പുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമാവില്ല. ഇതിൽ നിങ്ങൾക്ക് കൂടി ഒരു ഭാഗമായിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ഭാഗത്തുള്ള അറിവുകൾ പങ്കുവയ്ക്കുക എന്നുള്ളതും കൂടി നിങ്ങൾ ചെയ്യണം. ഇനി വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റിലേക്ക് കടക്കാം, എന്നിട്ട് ബാക്കി കഥകളൊക്കെ. ഞാൻ പൊതുവെ വാഹനം വലിയ എന്തിനാ പറയുക, ചിലരൊക്കെ എന്താ പറയുക വാഹനമൊക്കെ നന്നായി ജീവനെ പോലെ കരുതുന്ന ആളുകളുണ്ട്. അത്തരം കാറ്റഗറിയിൽപ്പെട്ട ആളല്ല. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അത്യാവശ്യം കഴുകൊക്കെ ചെയ്യൂട്ടാ. ഇതിപ്പോൾ ആകെ ഇന്നലെ ആയിട്ട് ഭയങ്കര ചെളിയും കിളിയൊക്കെ ആയിട്ട് നടന്നതാണ്. കഴുകലും കാര്യങ്ങളൊക്കെ ചെയ്യും. അത്യാവശ്യം കംപ്ലൈൻറ്റുകളൊക്കെ തീർക്കാറുള്ള ഒരാളാണ്. എൻ്റെ ആവശ്യത്തിന് വാഹനം ഉപയോഗിക്കുക എന്നുള്ളതാണ് എൻ്റെ നിലപാട്. ഇനി ഈ ഇതിൻ്റെ കുഴപ്പം തെറ്റാന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കയറി സാധാരണ ola scooter നിങ്ങൾക്കറിയാലോ, കയറി സ്റ്റാൻഡ് തട്ടി, ഇനി നമ്മൾ ഇത് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ ആളില്ലാത്ത കാരണം വണ്ടി സ്റ്റാർട്ടാക്കാനൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ട്. ഇപ്പോൾ നമ്മളിത് എന്താ പറയുക, കീപാഡ് വന്നു, നമ്മൾ പാസ്വേഡ് അടിച്ചു, വാഹനം തുറന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബ്രേക്ക് പിടിച്ച് സ്റ്റാർട്ടാക്കുമല്ലോ. ഞാനൊരു സൂത്രം കാണിച്ചു തരാടാ. ഇതിപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഒരു മിനിറ്റ്. നിങ്ങൾക്കറിയാം ബ്രേക്ക് പിടിച്ച് ഇപ്പം എൻ്റെ കൂടെ ആളില്ല, അതുകൊണ്ടാണ് വേറെ ഇപ്പോൾ തലയിൽ വെക്കുന്ന ക്യാമറ ഒന്നും ഇല്ലാതെ കാരണം എനിക്ക് അത് ഓണാക്കുന്നത് കാണിക്കാൻ പറ്റാത്തത്. നമ്മൾ ഈ ബ്രേക്ക് പിടിച്ച് ഈ റെഡ് ബട്ടൺ ഞെക്കും, പവർ ബട്ടൺ ഞെക്കുമ്പോഴാണ് ഇതേപോലെ വണ്ടി ഓടുക. ഇങ്ങനെ ആയിരിക്കും. ഇത് നോർമൽ മോഡാണ്. നിങ്ങൾക്ക് സൂത്രം കാണിച്ചു തരാം. ഇനി വണ്ടി പോവില്ല. ഓക്കെ, ഓൾറെഡി റണ്ണിങ് കണ്ടീഷനിലാണ് വണ്ടി ഇരിക്കുന്നത്. നോർമൽ മോഡാണ്. സ്റ്റാൻഡൊന്നും തട്ടാതിരിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സ്റ്റാൻഡൊക്കെ തട്ടിയിട്ടുണ്ട്. വേറെ ഈട് കാര്യം അല്ല ഊട് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി എന്തൊക്കെ ചെയ്താലും വണ്ടി നീങ്ങില്ല. ഈ ഒരു സംഭവം നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങളിത് ഫേസ് ചെയ്തിട്ടുണ്ടാവാം. കാരണം മിക്ക ആളുകളും പറയാറുണ്ട് കണ്ട വണ്ടി പോവില്ല. ഇനിയിപ്പോൾ ഞാൻ മോഡ് മാറ്റി കാണിക്കാം.
നമ്മൾ സ്പോട്ടിലേക്ക് മാറ്റി, എന്നിട്ടും ദേ പോവില്ല. ഇനി ഞാൻ ഹൈപ്പറിലേക്ക് മാറ്റാണോ. ഹൈപ്പറായി നമ്മൾ പോയി, ബ്രേക്കൊന്നും പിടിച്ചിട്ടില്ല, ഇനി അങ്ങനെയൊന്നും വിചാരിക്കരുത്. അങ്ങനെ സാധാരണഗതിയിൽ പിള്ളേരോട് ചാലക്കുടി ola ഷോറൂമിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത് ഇത് MCUവിൻ്റെ കംപ്ലൈൻ്റ് ആണ്. MCU നിങ്ങൾക്ക് അറിയാമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ സൈഡിലായിട്ട് ടയറിൻ്റെ മുകളിലായിട്ട് കാണുന്ന സാധനമാണ് ഈ MCU എന്ന് പറയുന്ന സാധനം. ഇത് കണ്ട ഈ സാധനത്തിന് പുതിയതിന് 19,000 രൂപയാണ് വില. ഷോറൂമിലാകട്ടെ ഇത് നന്നാക്കില്ല, പുതിയ പീസ് വെക്കുള്ളൂ. ഈ പുതിയ പീസ് വെക്കുന്നതിന് 19,000 രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. എന്നാലും ഞാൻ മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെ ഞാൻ ജസ്റ്റ് Youtube ഇൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എറണാകുളത്ത് ഒരു ടീം ഇത് നന്നാക്കുന്നുണ്ട്, ചെറിയ പ്രൈസ് വരണുള്ളൂ. വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ നന്നാക്കാൻ അറിഞ്ഞു. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഉറപ്പായിട്ട് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം, കാരണം ധാരാളം പേർക്ക് അത് ഉപകാരപ്പെടുന്നതാണ്. MCU പോയി കഴിഞ്ഞാൽ 19,000 രൂപ. കുറേ പേരിങ്ങനെ ഷോപ്പിൽ കൊണ്ടുപോയി വെച്ചിട്ട് ആകെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾക്കറിയാം, വളരെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി പെട്ടെന്ന് കിട്ടൂല. അപ്പോൾ ഇത് നന്നാക്കി തന്നെ ടീമിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തോപ്പുമടിയിലാണ് പുലർച്ചെ എൻ്റെ ഒരു കൂട്ടുകാരനെയും കൂട്ടിയിട്ട് ഞാൻ പോവുമായിരുന്നു. അപ്പോൾ അവൻ വണ്ടിയുമ്പോൾ കയറിയിരിക്കുന്നു, വണ്ടി ഓണാണ്. ഞാനാണെങ്കിൽ അതായത് ബാക്കിൽ വേറെ വണ്ടിയുമ്പോൾ ഇത് ചവിട്ടണം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിവർ ഉണ്ടല്ലോ, ഈ ബാക്ക് ബ്രേക്കിൻ്റെ ലിവർ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് തള്ളിയപ്പോൾ വണ്ടി ഒറ്റ കുതിച്ച് ഫ്രണ്ടിലേക്ക് പോയി. അങ്ങനെ അപ്പം അവൻ പറഞ്ഞു, ചേട്ടാ വേറെ വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഇതിങ്ങനെ ഈ ലിവറിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ വണ്ടി നിർത്തി ഞങ്ങൾ ഓഫ് ചെയ്തു. വീണ്ടും ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ ലിവർ ഇങ്ങനെ തള്ളി പിടിക്കും, വണ്ടി പോവും. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ പോവില്ല. ഇതാണ് സംഗതി. ഇപ്പോൾ ഞാൻ ഓടിക്കുന്നത് ലിവർ തള്ളി പിടിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് അങ്ങനെ ഞാൻ വീണ്ടും ഒലേറെ സർവീസ് സെൻറ്ററിൽ പിറ്റേ ദിവസം പോയി. അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ ഉള്ളിലൊരു യൂണിറ്റ് ഉണ്ട്, ഇതിനൊരു എന്തോ ഒരു MCIO അങ്ങനെ എന്തോ പറഞ്ഞിട്ട് സംഭവം, ആ സാധനം പോയിട്ടുണ്ട്. ആ സാധനത്തിനാണെങ്കിൽ ola സർവീസ് സെൻറ്ററിൽ വില വരുന്നത് 3,500 ആണ്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ആ ചെറിയ പാർട്സായിട്ട് മാറ്റില്ല, അവർ മൊത്തം കിറ്റായിട്ട് മാറ്റുള്ളൂ അത്ര അതിൻ്റെ ഉള്ളിലത്തെ. അപ്പോൾ അവിടെ ഇരിക്കുന്ന വേറൊരാൾ എന്നോട് പറഞ്ഞത് പ്രൈവറ്റായിട്ട് ചെയ്യുന്ന ടീമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ നമ്പർ കിട്ടിയിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കൊമ്പിടിഞ്ഞാമാക്കലിലാണ് ഇപ്പം ഞാൻ പോണത്. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സർവീസ് സെൻറ്ററിൽ പോയി വലിയ എമൗണ്ടോ, നമുക്കിതൊരു 900 രൂപ ആകുമ്പോൾ ശരിയാക്കി കിട്ടും. അതാണ് പറയാൻ വന്നത് കേട്ടാ. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ കംപ്ലൈൻറ്റ് ആവണമെന്നില്ല. പക്ഷേ ഞാൻ ഓലയിൽ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് സ്കൂട്ടർ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് MCU പോയതാണെങ്കിൽ സ്കൂട്ടർ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും എന്നൊക്കെയാണ് പറയണത്. പിന്നെ ഡിസ്ക് മാറാനും കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ പ്രൈവറ്റ് ടീമുകളെ ആശ്രയിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് പൈസ കുറവിന് നല്ലത്. കാരണം ചെറിയ എമൗണ്ടിൽ നിങ്ങൾക്ക് നന്നാക്കി എല്ലാം മാറ്റാനുള്ള സൗകര്യങ്ങളുണ്ട്. അറിയാത്ത കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും സർവീസ് സെൻറ്ററിനെ ആശ്രയിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇനി മുതൽ ഓലേരെ ഞാൻ പരമാവധി പുറത്തുള്ള നന്നാക്കലും പുറത്തുള്ള ആളുകളെ തപ്പി പിടിക്കുന്നുണ്ട്. കിട്ടണ കിട്ടണ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഓലയുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തോളൂ. ഞാനിതെങ്ങനെയാണ് ഓടിക്കണേന്നൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം മെക്കാനിക്കിൻ്റെ അടുത്ത് പോയിട്ടുള്ള വീഡിയോയും കൂടി ചെയ്യാം കേട്ടോ.
ഇപ്പം നമ്മൾ ലോക്ക് തുറന്നു കഴിഞ്ഞു. ദേ വണ്ടി ഓണായി. ഇനി ഞാൻ ബ്രേക്ക് പിടിച്ച് പവർ ബട്ടൺ ഞെക്കിയപ്പോൾ നോർമലായി. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇപ്പോൾ കൊടുത്താൽ നമ്മൾ പോവില്ല. ഇനി ഞാൻ സൂത്രം കാണിച്ചു തരാം. ഇങ്ങനെ ലിവർ തള്ളി പിടിച്ചിട്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ദേ കണ്ടോ വണ്ടി പോവും. ഇപ്പം വണ്ടി പോകുന്നുണ്ട്. ഇതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ ഇനി മെക്കാനിക്കിൻ്റെ അടുത്ത് നിന്നിട്ടുള്ള വീഡിയോ കാണിച്ചു തരാടാ. അപ്പം നമ്മൾ കുമ്പിടിഞ്ഞാമാക്കിൽ ആ പയ്യൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സാധനമാണ് കംപ്ലൈൻ്റ് ആയത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ബ്രേക്കിൻ്റെ ഫ്ലൂയിഡൊക്കെ ഒഴിക്കുന്ന ഭാഗം, അതിൽ ഹാൻഡിലിൻ്റെ ലിവർ വരുന്ന ഭാഗമാണ് ഈ സാധനം. ഇതായിരുന്നു കംപ്ലൈൻറ്റ്. ഇത് മാറ്റിയപ്പോൾ വണ്ടി ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഈ സാധനത്തിന് ഇത് മാത്രമായിട്ട് ola സർവീസ് സെൻറ്ററിൽ മാറ്റില്ല. ഒലയിൽ മാറ്റുമ്പോൾ ഇതും അതിൻ്റെ ഹാൻഡിലും അതിൻ്റെ അപ്പുറത്ത് യൂണിറ്റ് മൊത്തമായിട്ട് മാറ്റുക. അപ്പോൾ ഏകദേശം 3000 ചില്ലാൻ രൂപ വരും നമുക്ക്. പക്ഷേ ഈ സാധനം മാറ്റിയപ്പോൾ ആകെ 900 രൂപയാണ് ആകെയുള്ള സർവീസ് കോസ്റ്റ് അടക്കം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണി കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്കൊന്നും തള്ളി പിടിക്കുന്ന കാര്യമില്ല. നമ്മളിപ്പോൾ അതേ നോർമൽ മോഡാണ്. ഇനിയിപ്പോൾ വെറുതെ ആക്സിലേറ്റർ മാത്രമേ കൊടുക്കണുള്ളൂ. ഫ്രണ്ട് ഒന്നും നിങ്ങളത് കണ്ട. ഇനിയിപ്പോൾ കൈയൊന്നും കൊടുക്കണ്ട. ഇതൊരു പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. അതാണ് ഞാനിങ്ങനെ വണ്ടി ചെയ്യുന്ന, റോട്ടിലല്ല. ഇനി അതും പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കണ്ട. ഇതിപ്പോൾ വേണ്ട, ലിവർ പിടിക്കണ്ട, വണ്ടി ശരിയായി. അപ്പം നിങ്ങൾ ഇതിന് വേണ്ടി കാശൊന്നും കളയണ്ടെന്ന് പറയണേ.
ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, battery, മോട്ടർ അത്തരം കാര്യങ്ങൾ സർവീസ് ചെയ്യുന്ന സ്ഥലമല്ല കേട്ടോ ഇത്. നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട ഇപ്പോൾ ഈ പറഞ്ഞ ഹാൻഡിലെ സംഭവം, അതുപോലെ തന്നെ ഡിസ്കുകൾ, ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡുകൾ മാറ്റുന്നത്, അങ്ങനെ അത്യാവശ്യം വന്ന ചെറിയ കേസുകളൊക്കെ അറ്റൻഡ് ചെയ്യും. അത് കൊമ്പിടിയിലാണ്, വിളിച്ച് ചോദിക്കുക. അപ്പോൾ അവന് സാധനങ്ങളൊക്കെ ഒപ്പിക്കാൻ ചിലപ്പോൾ സമയം വേണ്ടി വരും, ചില സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ടാവും. എന്നിട്ട് മാത്രമല്ല എല്ലാ കേസിനും വിളിക്കണ്ട. battery, MCU അതൊക്കെ വേറെയാണ് കേട്ടോ. അപ്പോൾ അതായത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ രണ്ട് ടീമുകളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അവരെയാണ് അത്തരം കാര്യങ്ങൾക്ക് വിളിക്കേണ്ടത്. ഇനി കൂട്ടുകാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ പുറത്തിങ്ങനെ ടീമുകൾ ധാരാളം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ അറിയുവാണെങ്കിൽ നിങ്ങളൊന്ന് എൻ്റെ മൊബൈലിൽ മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഇടയിൽ കമൻ്റ് ആയിട്ടൊക്കെ ഒന്ന് പിൻ ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഉപകാരമാണ്. കാരണം സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതേപോലെ വണ്ടികൾ ഇരിക്കുന്നുണ്ടാവും. ഒരു നിലയ്ക്ക് അത് പെട്ടെന്നൊന്നും കിട്ടില്ല, ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ പ്രൈവറ്റായിട്ട് ഒരുപാട് ടീമുകൾ ഇത്തരം ജോലികൾ എല്ലാ ഇലക്ട്രിക്കും, പ്രത്യേകിച്ച് ola, കാരണം ഓലയാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളൊരു വാഹനം. അതുകൊണ്ട് തന്നെ അതിൻ്റെ സർവീസ് മോശമായതുകൊണ്ടും ഒക്കെ ആയിട്ട് ഒരുപാട് കിടക്കുന്നുണ്ട് റോട്ടിലും സർവീസ് സെൻറ്ററിലൊക്കെ ആയിട്ട്.
പുറത്ത് കൊടുക്കാനേ
പുറത്ത് തുടങ്ങിയിട്ടുള്ള സർവീസ് നമ്പറിന് രണ്ട് കമ്പനികളുടെ നമ്പറാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി ഇപ്പോൾ നോക്കിയാൽ മോട്ടർ നന്നാക്കാനായിട്ട്, ഇനി battery നന്നാക്കാനായിട്ട്, MCU നന്നാക്കാൻ, MCUവിൻ്റെ ചെയ്യാനായിട്ട് ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നുള്ളൂ, ഇവരും ചെയ്യും. ഇനി MCU മാത്രമായിട്ട് ചെയ്യുന്ന എറണാകുളത്ത് ഓപ്പുംപടിയിലുള്ളൊരു പയ്യനുണ്ട്, അവൻ്റെ വീഡിയോ ഞാൻ ഈ അടുത്ത കാലത്ത് ചെയ്യാട്ടോ, പരമാവധി ഞാൻ പെട്ടെന്ന് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ കാണുന്ന നമ്പറുകൾ ഇപ്പോൾ മലപ്പുറം, എടപ്പാൾ, കൊണ്ടോട്ടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഈ രണ്ടോളം. നമ്മളിതൊക്കെ വേറെ വീഡിയോ ഒന്ന് എടുത്തിട്ടുള്ള നമ്പറുകളാണ്.
അപ്പോൾ ഈ ഫോൺ നമ്പറുകൾ കൃത്യമായ രീതിയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവരെ വിളിക്കാം, നിങ്ങളുടെ കംപ്ലൈൻ്റൊക്കെ നോക്കാം. അപ്പോൾ പെട്ടെന്ന് ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ കിട്ടും.
പണി കഴിഞ്ഞ് കിട്ടുക എന്നത് മാത്രമല്ല, സർവീസ് കോസ്റ്റ് നേർ പകുതിയാവുന്നുള്ളൂ എന്ന കാര്യം കൂടി ഓർമ്മിക്കണം. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കും. ഇതുപോലെ നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ola എടുത്തവരുണ്ടെങ്കിൽ ഷെയർ ചെയ്തോളൂ. അപ്പോൾ അവർക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇതൊക്കെ പരിചയം അല്ല ഉപകാരത്തിൽ പെടും. അതുപോലെ തന്നെ വാഹനം കേടായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഇവരൊന്ന് വിളിച്ച് ചോദിച്ചതിന് ശേഷം ഒന്ന് കൊണ്ടുപോയി കൊടുത്തോളൂ കേട്ടോ. ഇതുപോലെ നിങ്ങളുടെ പരിചയത്തിൽ തൊട്ടടുത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ട്, പുതിയ കമ്പനികൾ ഇതേപോലെ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് ഒരുപാട് നന്ദി. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളായിരുന്നാൽ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.